കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri ഇലു തണൽ ഭിന്നശേഷി പരിചരണ കേന്ദ്രം മൂന്നാം വാർഷികം ആഘോഷം ചൊവ്വാഴ്ച വേട്ടേക്കോട് റോഡിലെ ഹിൽട്ടൺ ഓഡിറ്റോറിയത്തിൽ നടക്കും. വൈകിട്ട് 7-ന് PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. PMA Gafoor മുഖ്യ അതിഥിയാവും. അത്ഭുത പ്രതിഭയായ ഓട്ടിസ്റ്റിക് സാവന്റ് ചന്ദ്രകാന്തിന്റെ രക്ഷിതാക്കൾക്ക് ഇലു പ്രൗഡ് പാരന്റ് അവാർഡ് സമ്മാനിക്കും. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും കലാപരിപാടികൾ അരങ്ങേറും. 100-ലധികം കുട്ടികൾക്ക് വൈദ്യപരിശോധനയും തെറാപ്പികളും സ്ഥാപനം സൗജന്യമായി നൽകുന്നുണ്ട്. ചെലവേറിയ 5 തെറാപ്പികൾ ഒരു കുടക്കീഴിൽ സൗജന്യമായി നൽകി വരുന്നു എന്നതാണ് സെന്ററിന്റെ പ്രത്യേകത. ഒരേക്കർ ഭൂമിയിൽ 3 കോടി രൂപ ചെലവിൽ Manjeri തടപ്പറമ്പിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഇലു വാലി പ്രോജക്ടിന്റെ ഒന്നാം ഘട്ട പ്രവർത്തനം ആരംഭിച്ചതായി ഭാരവാഹികൾ പറഞ്ഞു.
അപ്പോൾ നമ്മൾ കുട്ടികളുടെ പ്രോഗ്രാം 4 മണി മുതൽ തുടങ്ങും. പിന്നെ പബ്ലിക് പ്രോഗ്രാം വരുന്നത് 7 മണിക്ക് ശേഷമാണ്. നമ്മളുടെ ബഹുമാനപ്പെട്ട MP PV Abdul Wahab സാഹിബാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ PMA Gafoor Sahib ഉണ്ട്. നമ്മുടെ പരിപാടിയുടെ പ്രധാന എന്താ പറയുക അട്രാക്ഷൻ എന്നുള്ളത് നമ്മുടെ മൈൻഡ് റീഡിങ് എബിലിറ്റിയുള്ള ഒരു ചന്ദ്രകാന്ത് ആലപ്പുഴ ഭാഗത്തു നിന്നുള്ള. അപ്പോൾ നമ്മുടെ ഒരു 10 വർഷം മുമ്പ് മനോരമയിൽ പിന്നെ ഫ്രണ്ട് പേജ് ന്യൂസായിട്ട്, ഫ്രണ്ട് പേജ് അല്ല, നമ്മളുടെ സൺഡേ സപ്ലിമെന്റിൽ ഫുൾ പേജ് ന്യൂസായിട്ട് അതിശയം എന്ന് പറഞ്ഞിട്ട് അതിശയം എന്ന് പറഞ്ഞിട്ട് ഒരു ന്യൂസ് വന്നിരുന്നു. മൈൻഡ് റീഡിങ് എബിലിറ്റി ഒരുപാട് മൾട്ടിപ്പിൾ ലാംഗ്വേജസ് സ്കില്ലുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ Ilu foundation chairman doctor KP Rafeeq Ali, president doctor Sharjan Ahmed, KP Shoukath Ali, Ratheesh, Faisal Cheladathil എന്നിവർ പങ്കെടുത്തു. East Live, Manjeri.